അൻവറോർമ്മയിൽ അലിഞ്ഞ് Kasaragod. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സ്ഥാപക നേതാവായ NH അൻവറിന്റെ അനശ്വരമായ ഓർമ്മകൾ നെഞ്ചേറ്റി സിഒഎ kasargod അനുസ്മരണവും സെമിനാറും സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്ത പരിപാടി നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ഭാവിയുടെ ദൃശ്യസംസ്കാരത്തിന് പുതിയ ചിറകുകൾ നൽകിയ, വർത്തമാനകാലത്തിന്റെ ദൃശ്യസാധ്യതകളെ സ്വപ്നങ്ങളിൽ നിന്ന് യാഥാർത്ഥ്യങ്ങളിലേക്ക് പറിച്ചുനട്ട, കാഴ്ചകൾക്ക് പുതിയ ഭാഷ പകർന്നു നൽകിയ നാസർ ഹസൻ അൻവർ എന്ന NH അൻവറിന്റെ 9-ാം ഓർമ്മദിനത്തിന്റെ ഭാഗമായാണ് ആ സ്നേഹത്തണലിൽ വിശ്രമിച്ചവരും മധുരം പകർന്നു നൽകിയവരും അൻവർ ഓർമ്മകളുമായി വീണ്ടും ഒരിക്കൽ കൂടി ഒത്തുകൂടിയത്. Kasaragod RK mall ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു. കാലത്തെ അടയാളപ്പെടുത്തിയ മനുഷ്യനാണ് NH Anwar എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, കേബിൾ TV പ്രസ്ഥാനങ്ങൾക്ക് ദിശാബോധം നൽകുകയും കാസർഗോഡിന്റെ വികസനത്തിന് മാതൃകാപരമായ സംഭാവനകൾ നൽകുകയും ചെയ്ത, ജീവിച്ചിരുന്ന കാലത്തോളം സമൂഹത്തിൽ അടയാളപ്പെടുത്തി കടന്നുപോയ മനുഷ്യസ്നേഹിയാണ് NH Anwar എന്നും അബ്ബാസ് ബീഗം അനുസ്മരിച്ചു.
ഒരു മനുഷ്യൻ 100 കൊല്ലം ജീവിക്കുക എന്നതല്ല, ഒരു മനുഷ്യൻ ജീവിക്കുന്ന കാലത്ത് അവൻ എന്താണ് അടയാളപ്പെടുത്തുന്നത്, അതാണ് സ്മരിക്കപ്പെടുന്നത്, ഓർമ്മിക്കപ്പെടുന്നത്. നമ്മുടെ അൻവർ അങ്ങനെയായിരുന്നു. കുറേ കാലം ജീവിച്ചില്ല എന്നതാണ് നമ്മുടെ മനോവിഷമമാണെങ്കിലും അദ്ദേഹം ജീവിച്ച കാലത്ത് ചില അടയാളപ്പെടുത്തുകൾ നമ്മുടെ ഇടയിൽ ഇട്ടു തന്നുകൊണ്ടാണ് അദ്ദേഹം നമ്മുടെ ലോകത്തു നിന്ന് വിട പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ സദസ്സ്, അതുപോലെ തന്നെ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾ എല്ലാവരും വളരെ പ്രഗത്ഭരായ ആളുകളാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് നമ്മുടെ അൻവറിൻ്റെ ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടിയാണ്. ആ ഓർമ്മകൾ പുതുക്കുന്നത് അദ്ദേഹം നമ്മുടെ ഇവിടെ ഒരുപാട് അടയാളപ്പെടുത്തലുകളിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അഥവാ അദ്ദേഹം ഇവിടെ ഉണ്ടാക്കി തന്നതുകൊണ്ടാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കുറേ കാലം ജീവിക്കലല്ല, ജീവിക്കുന്ന കാലത്ത് അടയാളപ്പെടുത്തലുകളാണ്. ആ അടയാളപ്പെടുത്തലുകളാണ് നമ്മുടെ അൻവർ ഇവിടെ നടത്തിയിരിക്കുന്നത്.
ചടങ്ങിൽ NH Anwar trust ചെയർമാനും 24x7 Malayalam news MDയുമായ അബൂബക്കർ സിദ്ദീഖ് അധ്യക്ഷനായി.
കേബിൾ TV രംഗത്ത് അന്ന് ഇന്നും ഇന്ത്യയിലുള്ളത് വലിയ കോർപ്പറേറ്റ് കമ്പനികളാണ്. എന്നാൽ അതിന് വ്യത്യസ്തമായി കേരളത്തിൽ അത്തരത്തിൽ ഒരു സംവിധാനം പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരിലൂടെ ഒറ്റ ഒരു കമ്പനിക്ക് രൂപം കൊടുത്ത് അതിലെല്ലാവരെയും ചേർത്ത് ആ മൾട്ടിനാഷണൽ കമ്പനികളോട് മത്സരിക്കാവുന്ന രീതിയിൽ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ എന്ന സ്വപ്നവുമായി കേരളമാകെ സഞ്ചരിച്ച വ്യക്തിയാണ് അൻവർ. അത് സാക്ഷാത്കരിച്ച് ഇന്ത്യയിലെ കേബിൾ TV വിതരണ രംഗത്തെ നാലാമത്തെ കമ്പനിയായി വളരാൻ കഴിഞ്ഞു. ആ വളർച്ചയിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുകയും ആ സ്വപ്നം പൂവണിയുകയും ചെയ്തപ്പോഴാണ് യാദൃശ്ചികമായി അൻവർ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത്. ആ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ഇൻ്റർനെറ്റ് വിതരണ രംഗത്ത് കൂടി പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇന്ന് ഇന്ത്യയിലെ ആറാമത്തെ ഇൻ്റർനെറ്റ് വിതരണ കമ്പനിയാണ് കേരള vision. ഡിജിറ്റൽ രംഗത്ത് നാലാമത്തെ വിതരണ കമ്പനിയാണ്. അപ്പോൾ ആ വലിയ നേട്ടം കേരളത്തിൽ കൈവരിക്കുന്നതിന് വലിയ പരിശ്രമം നടത്തിയ വ്യക്തിയാണ് അൻവർ.
മുതിർന്ന പത്രപ്രവർത്തകൻ റഹ്മാൻ തായലങ്ങാടി NH Anwar അനുസ്മരണ പ്രഭാഷണവും സെമിനാറിൽ വിഷയാവതരണവും നടത്തി.
അൻവറിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു കാലം ഇങ്ങനെ കടന്നു വരും. അതൊരു 3.5 പതിറ്റാണ്ട് മുമ്പുള്ള കാലത്തിലേക്ക് അൻവർ നമ്മെ കൈപിടിച്ച് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. kasargod അവികസിതമായ സ്ഥലമല്ല എന്ന് ഭംഗിക്ക് വേണ്ടി നമ്മളെപ്പോഴും പറയുന്നുവെങ്കിലും നമ്മൾ സ്വയം നമ്മെ തന്നെ കബളിപ്പിക്കുന്നുവെങ്കിലും നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു ജില്ല എപ്പോഴെങ്കിലുമൊക്കെ ചിലപ്പോഴൊക്കെ kasargod കേരള സംസ്ഥാനത്ത് തന്നെയാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകുന്നുള്ളത്. അങ്ങനെ കൂടുതൽ സംശയിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അൻവറിൻ്റെ പ്രവർത്തന മേഖല കാസർഗോഡായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
Asianet assistant executive editor PG Suresh Kumar, reporter TV digital head Unni Balakrishnan എന്നിവർ സെമിനാറിൽ മാധ്യമ മത്സരവും നവീന വാർത്താ ശൈലികളും എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിച്ചു.
ഇപ്പം ഞാൻ പറഞ്ഞത് 90കൾക്ക് ശേഷമുണ്ടായ സാറ്റലൈറ്റ് ചാനലുകളുടെ വരവ് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് രാജ്യത്ത് 2014-ന് ശേഷം, പ്രത്യേകിച്ച് 2014-ൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി വ്യാപകമായതോടെ ലോകത്ത് തന്നെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഇന്റർനെറ്റ് കിട്ടിയത് നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ വിവര സാങ്കേതിക വിദ്യയിലെ വിസ്ഫോടനം. അങ്ങനെ ചീപ്പ് ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയുടെ സ്വാധീനവും സാന്നിധ്യവും നിശ്ചയമായിട്ട് നമ്മുടെ മാധ്യമങ്ങളെ സ്വാധീനിച്ചു. അത് അച്ചടി മാധ്യമങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം, അതിലെ ടെക്സ്റ്റ് എത്രമാത്രം കുറഞ്ഞു, ഇൻഫോഗ്രാഫിക്സ് എത്രമാത്രം കൂടി. ടെലിവിഷൻ പഴയതിൽ നിന്ന് ദൃശ്യങ്ങൾ മാത്രം ആശ്രയിക്കാതെ ദൃശ്യങ്ങളെ കുറെ കൂടി വീറോടെയും വാശിയോടെയും ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രീതിയിലുള്ള ഗ്രാഫിക്സ് അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ കൊണ്ടുവന്നിട്ടാണെങ്കിലും അവതരണ ശൈലിയിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം നിശ്ചയമായിട്ടും കേരളത്തിൽ ടെലിവിഷൻ അടക്കം പത്രങ്ങളടക്കമുള്ള മാധ്യമങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിനെ ഗുണപരമായി കാണാവുന്ന വശങ്ങൾ ധാരാളമുണ്ട് താനും. കാരണം സോഷ്യൽ മീഡിയ മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തനത്തെയും ഒരു പരിധിവരെ ജനാധിപത്യവൽക്കരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഗുണവശം. നിശ്ചയമായിട്ടും സംഘടിതമായിട്ടുള്ള പല ഗ്രൂപ്പുകളും വ്യക്തിഹത്യ നടത്താനോ ഇകഴ്ത്താനോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കൂടി നിയന്ത്രിക്കുന്ന തരത്തിൽ തെറ്റായ സ്വാധീനം ചെലുത്താനോ ഒക്കെ അത് പ്രയോഗിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അപ്പോൾ പോലും വാർത്തകളെ ജനാധിപത്യവൽക്കരിക്കുന്നതിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു സ്വാധീനമുണ്ട്. അങ്ങനെ സാങ്കേതിക വിദ്യയുടെയും സോഷ്യൽ മീഡിയയുടെയും സ്വാധീനത്തിൽ നിൽക്കുന്ന ഒരു മാധ്യമ ലോകത്താണ്, ഒരു മാധ്യമ വ്യവസായ ലോകത്താണ് നമ്മൾ മാധ്യമങ്ങളാണ് ഈ സമൂഹത്തിലെ എല്ലാ തെറ്റുകളെയും ഉന്മൂലനം ചെയ്യാനും എല്ലാവരെയും ശരികളിലേക്ക് നയിക്കാനും വിധിക്കപ്പെട്ട ഏക ഘടകമെന്ന് വിലയിരുത്തുന്നത് അത് ആഗ്രഹിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ് എന്ന് വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. യാഥാർത്ഥ്യബോധത്തോടെ നമ്മൾ സാഹചര്യങ്ങളെ ഉൾക്കൊള്ളണം.
ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും മാധ്യമങ്ങളുടെ ഇപ്പോഴുമുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമാണ്. ഞാൻ മാധ്യമ പ്രവർത്തനത്തിലേക്കൊക്കെ ആകൃഷ്ടനാകുന്ന കാലം എന്ന് പറയുന്നത് 1980-കളിലാണ്. അന്ന് ഇന്ത്യയിൽ ഒരു സർക്കാരിനെ ഇല്ലാതാക്കിയത് രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ദിനപത്രമല്ലേ, ഹിന്ദു എന്നാണ് ആ പത്രത്തിന്റെ പേര്. രാജീവ് ഗാന്ധിക്കെതിരായിട്ട്, രാജീവ് ഗാന്ധിയുടെ സർക്കാരിനെതിരായിട്ട് ബൊഫോസ് കുംഭകോണത്തിന്റെ കേസ് പുറത്തു കൊണ്ടുവന്ന് ഒരു സർക്കാരിനെ താഴത്തിറക്കിയത് അന്നത്തെ പ്രതിപക്ഷമായിരുന്നില്ല, അന്നത്തെ ഒരു ദിനപത്രമായിരുന്നു. ആ പത്രത്തിന്റെ പേര് ഹിന്ദു എന്നാണ്, ആ കുംഭകോണത്തിന്റെ പേര് ബൊഫോസ് കുംഭകോണം എന്നാണ്. 2004 വാജ്പേയി സർക്കാരിനെ താഴത്തിറക്കിയത് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളാണോ? അല്ല. ടെഹൽക്ക എന്ന് പറയുന്ന ഒരു മാധ്യമ സ്ഥാപനം നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെയാണ് 2004 വാജ്പേയി സർക്കാർ യഥാർത്ഥത്തിൽ താഴെ വീഴുന്ന അത്ര വലിയ അഴിമതിയാണ് ആ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ടെഹൽക്ക പുറത്തു കൊണ്ടുവന്നത്. 2024 ഇപ്പോൾ അവസാനിച്ച തെരഞ്ഞെടുപ്പ്, ആത്മാർത്ഥമായി നിങ്ങളൊന്ന് പറ, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളാണോ ഈ പറയുന്ന BJPയുടെ ഭൂരിപക്ഷം 240-ലേക്ക് കുറച്ചതൊന്നുമല്ല കേട്ടോ. ഈ രാജ്യത്തെ കുറച്ചെങ്കിലും മാധ്യമങ്ങൾ അതിശക്തമായി നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ബോധമാണ് BJP 240 എന്ന സീറ്റിലേക്ക് കൊണ്ടുവന്നത്. അതിനകത്ത് സമൂഹ മാധ്യമങ്ങളുടെ പങ്കും വലുതായി തന്നെ ഞാൻ കാണുന്നു. രാജ്യത്തെ കർഷക സമരങ്ങളെക്കുറിച്ച്, രാജ്യത്ത് നടക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കാവ്യവൽക്കരണത്തെക്കുറിച്ച്, അൺഎംപ്ലോയ്മെന്റിനെ കുറിച്ച്, അതേപോലെ തന്നെ മോബ് ലിഞ്ചിങ്ങിനെ കുറിച്ച്, ഈ പശുവിന്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളെ കുറിച്ച് ഒക്കെ ഈ രാജ്യത്ത് നിരന്തരം വാർത്തകൾ എത്തിച്ച് ആ സർക്കാരിനെതിരായ ഒരു പൊതുബോധം ഉണ്ടാക്കുന്നതിനകത്ത് ഇന്ത്യയിലെ മാധ്യമങ്ങൾ ചെയ്തിട്ടുള്ള റോള് ചെറുതാണോ? അത് 2024 കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, ഒരു വർഷം മുമ്പുള്ള കാര്യം ഈ പറയുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് മാധ്യമങ്ങൾ. അത്തരം മാധ്യമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോഴും ഈ ജനാധിപത്യ സമൂഹത്തിൽ പൗരസ്വാതന്ത്ര്യത്തോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം മറക്കരുത്.
ആ കാര്യം മറക്കാതെ നമുക്ക് വിമർശനങ്ങളാകാം നിശ്ചയമായും. മാധ്യമ വിമർശനങ്ങൾ നടത്തുന്നവർ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. രാജ്യത്ത് മാധ്യമങ്ങളുടെ വിശ്വാസ്യത ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ആരുടെ ലക്ഷ്യമാണെന്നറിയാവോ? അത് ഏകാധിപത്യ ഭരണകൂടങ്ങളുടെ ലക്ഷ്യമാണ്.
ഷാഫി നെല്ലിക്കുന്ന് വരച്ച എൻ.എച്ച്. അൻവറിന്റെ ഛായാചിത്രം എൻ.എച്ച്. അൻവറിന്റെ പത്നി ആശ അൻവറിന് കൈമാറി. ലേക്ഷോർ VPS MD advocate S K. Abdulla, NH. Anwar trust treasurer K Vijayakrishnan എന്നിവർ ചേർന്ന് ചാരിറ്റി ഫണ്ട് സമർപ്പണം നടത്തി.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ സഹപ്രവർത്തകനായ ആയിരുന്ന അൻവറിന്റെ രണ്ട് അനുസ്മരണ പരിപാടികളാണ് ഞങ്ങൾ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നത്. ഒന്ന് ഞങ്ങളുടെ ആസ്ഥാനമായിട്ടുള്ള അസോസിയേഷന്റെ, അതുപോലെ തന്നെ ഞങ്ങളുടെ കമ്പനികളുടെയൊക്കെ ആസ്ഥാനമായിട്ട് എറണാകുളം കേന്ദ്രീകരിച്ചും, മറ്റൊന്ന് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ നടക്കുന്ന ഈ പരിപാടിയിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ബന്ധുക്കൾക്കും അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച സംഘടനകളുടെയൊക്കെ ആളുകളൊക്കെ പങ്കെടുത്തുകൊണ്ട് ആ അനുസ്മരണം. അതേസമയം തന്നെ ഇത്തരം പരിപാടിയുടെ ഭാഗമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയേണ്ട രണ്ടാളുകളാണെന്ന് ഇവിടെ പങ്കെടുത്ത വി.ജി. സുരേഷ് കുമാറും ഉണ്ണി ബാലകൃഷ്ണൻ. ഒന്ന് ഈ സമയം തന്നെയാണ് അതിൻ്റെ ഒരു പ്രശ്നം. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മൾക്കറിയാം, കാരണം മാധ്യമ രംഗത്ത് കടുത്ത മത്സരമുണ്ട്. അത് വലിയ മൂലധനം ഇറക്കിക്കൊണ്ട് തന്നെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇപ്പം രണ്ടും മൂന്നും സ്ഥാനത്തിന് മാത്രമല്ല, ഒന്നും രണ്ടും സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന രണ്ട് സ്ഥാപനങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ. അവര് ഒരു മണിക്കൂർ ആ സ്ഥാപനത്തിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ആ സ്ഥാപനത്തിൽ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും ഓരോ ആളുകൾ വീതം കൊണ്ട് പങ്കെടുത്തതുകൊണ്ട് അങ്ങനെ അവർക്ക് സമാധാനിക്കാം. പക്ഷെ എങ്കിൽ പോലും അതിന്റെ മാനേജ്മെന്റ് ഞങ്ങളുടെ കേബിൾ ടിവി അസോസിയേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കും കാണിക്കുന്ന ഒരു ഞങ്ങളുമായിട്ടൊരു സൗഹൃദമുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ആ രണ്ടു പേർക്കും ഇന്നിവിടെ പങ്കെടുക്കാനുള്ള അനുവാദം ഉണ്ടായത്. അവർക്ക് താല്പര്യം ഉള്ളപ്പോൾ തന്നെ ആ മാനേജ്മെന്റും കൂടി അതിന് താല്പര്യപ്പെട്ടതുകൊണ്ടാണ്. അതിനുള്ള ഞങ്ങളുടെ ഒരു പ്രത്യേക സന്തോഷം കൂടി ഞങ്ങൾ അറിയിക്കും.
സിഒഎ ജില്ലാ president V V Manoj Kumar, Kerala vision channel director Shukkur Kolikkara, COA സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് K Pakkam, CCN MD T V Mohanan, COA മേഖലാ സെക്രട്ടറിമാരായ K Parthasarathy, P Prakashan, C P Baijuraj തുടങ്ങിയവർ സംബന്ധിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും കേരള vision broadband director M Lohithakshan നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.